കാനാടിക്കാവ് കേരളത്തിൻ്റെ ക്ഷേത്രനഗരിയായ തൃശ്ശൂർ ജില്ലയിലെ ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിയഞ്ച് കിലോമീറ്റർ തെക്കുമാറി തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിനടുത്തായി സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ ക്ഷേത്രമാണ് കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രം. നശ്വരമായ മനുഷ്യജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങൾ അകറ്റി സന്തോഷവും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്ന ക്ഷിപ്രപ്രസാദിയായ മഹാചൈതന്യം വിഷ്ണുമായയാണ് ഇവിടെ കുടികൊള്ളുന്നത്. പത്ത് തലമുറകളായുള്ള നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമാണ് കാനാടി കുടുംബത്തിനുള്ളത്. ഭൃംഗാസുരവധത്തിനായി പിറവിയെടുത്ത സാക്ഷാൽ പരമശിവ പാർവതി തനയൻ വിഷ്ണുമായയാണ് ഇവിടെ പ്രധാന പ്രതിഷ്ഠ. ഒപ്പം കുക്ഷിശാസ്താവും ഭുവനേശ്വരി ദേവി, ഭദ്രകാളി ദേവി, വിഘ്നേശ്വരൻ, നാഗരാജാവ്, നാഗയക്ഷി തുടങ്ങിയ പ്രതിഷ്ഠകളുമുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുദോഷ നിവാരണത്തിനും തൊഴിൽ പുരോഗതി, ഉദ്ദിഷ്ടകാര്യസിദ്ധി എന്നിവയ്ക്കെല്ലാം ഇവിടെ വന്ന് തൊഴുന്നത് അത്യുത്തമമായി കണക്കാക്കപ്പെടുന്നു. സ്വാമിയുടെ അനുഗ്രഹം തേടി ജാതി മതഭേദമന്യേ സമൂഹത്തിൻ്റെ നാനാ തുറയിലും പെട്ട ഭക്തജനങ്ങളാണ് ഇവിടെ ദിനം പ്രതി എത്തിച്ചേരുന്നത്. ഇവിടെ വന്ന് കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമിയുടെ കൽപ്പന കേട്ട് ഓരോരുത്തർക്കും അവരുടെ സങ്കടങ്ങൾക്കനുസരിച്ച് വിഷ്ണുമായ സ്വാമി നിർദ്ദേശിക്കുന്ന പ്രശ്ന പരിഹാര പൂജകൾക്ക് കാർമ്മികത്വം നൽകുന്നത് മഠാധിപതിയും ഈ തലമുറയിലെ കാരണവരുമായ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമികളാണ്. വിഷ്ണുമായയെ പ്രത്യക്ഷമാക്കി പൂജിച്ച് ആരാധിച്ച കാനാടി കുടുംബത്തിലെ കോന്നാചാര്യൻ്റെ പിൻഗാമിയാണ് കാനാടിക്കാവിലെ ഇപ്പോഴത്തെ ഏറ്റവും മുതിർന്ന കാരണവരും മുഖ്യകർമ്മിയുമായ ബ്രഹ്മശ്രീ ഡോക്ടർ വിഷ്ണു ഭാരതീയ സ്വാമി. കാനാടിക്കാവ് വിഷ്ണുമായ സ്വാമിയുടെ അനുഗ്രഹാശിസുകളോടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും മാറി ഐശ്വര്യവും സന്തോഷവും കൈവരിച്ച അനുഭവസ്ഥർ നിരവധിയാണ്. സാധാരണക്കാർക്കൊപ്പം സമൂഹത്തിലെ പല മേഖലകളിൽപ്പെട്ട പ്രശസ്തരും ദിനം പ്രതി ഇവിടെ എത്തിച്ചേരുന്നു.
എല്ലാ മാസങ്ങളിലും അമാവാസി പൗർണമി ദിവസങ്ങളിൽ യഥാക്രമം ഇവിടെ അമാവാസി ശക്തിപൂജയും പൗർണമി ശാക്തേയ പൂജയും നടത്തപ്പെടുന്നു. അമാവാസി ശക്തിപൂജ ശത്രുദോഷ നിവാരണത്തിനും തൊഴിൽ പുരോഗതിക്കും, പൗർണമി ശാക്തേയ പൂജ കുടുംബ മംഗല്യ സന്താന ഐശ്വര്യ അഭിവൃദ്ധികൾ എന്നിവയ്ക്കും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. വർഷത്തിൽ മൂന്ന് തവണ നടക്കുന്ന വിഷ്ണുമായ സ്വാമിയുടെ രൂപം വരച്ചുള്ള രൂപക്കളം ഇവിടുത്തെ ഒരു പ്രധാന വഴിപാടും ചടങ്ങുമാണ്. വിഷ്ണുമായ സ്വാമിക്കൊപ്പം വളർത്തമ്മയായ കൂളിവാക രൂപം കൂടി ചേർന്നതാണ് രൂപക്കളം. രൂപക്കളം ദേവലോകമായും കളമെഴുത്തിനുപയോഗിക്കുന്ന പ്രകൃതിദത്തമായ വർണ്ണപ്പൊടികൾ സർവ ഐശ്വര്യദായകമായും കണക്കാക്കപ്പെടുന്നതിനാലാണ് രൂപക്കള ദർശനം പരമപുണ്യം, രൂപക്കള സ്പർശനം പാപമോചനം, രൂപക്കള സമർപ്പണം ത്രികാലദോഷമോചനം എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വിഷ്ണുമായ സ്വാമിയുടെ രൂപക്കളം വഴിപാട് സകല ദോഷങ്ങളും തീർത്ത് ഐശ്വര്യം കൈവരുന്നതിനും പ്രസാദമായി നൽകുന്ന കളമെഴുത്തിനുപയോഗിച്ച പഞ്ചവർണ്ണപ്പൊടികൾ വീട്ടിൽ കൊണ്ടുപോയി സൂക്ഷിക്കുന്നതും സ്വന്തം മണ്ണിൽ ലയിപ്പിക്കുന്നതും എല്ലാവിധ ശത്രു പ്രേത ഗൃഹ വാസ്തുദോഷങ്ങളെയും അകറ്റി നിർത്തുന്നതിനും ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ എല്ലാ ചൊവ്വാഴ്ചകളിലും ദോഷനിവാരണത്തിനും ഐശ്വര്യലബ്ധിക്കുമായി ഇവിടെ ശാക്തേയ പുഷ്പാഞ്ജലി, ഗുരുതി പൂജ എന്നീ വഴിപാടുകളും നടത്തിപ്പോരുന്നു. എല്ലാ വർഷവും ജനുവരി മാസത്തിൽ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന തിറവെള്ളാട്ട് മഹോത്സവമാണ് കാനാടിക്കാവിലെ പ്രധാന ഉത്സവം. സർവാഭരണ വിഭൂഷിതനായി വാദ്യഘോഷാദികളുടെ അകമ്പടിയോടെ തൻ്റെ ഭക്തരുടെ ക്ഷേമമന്വേഷിച്ച് അനുഗ്രഹങ്ങൾ ചൊരിയാൻ വിഷ്ണുമായ സ്വാമി ക്ഷേത്ര ശ്രീകോവിലിന് പുറത്തേക്ക് എഴുന്നള്ളുന്ന പ്രധാന ചടങ്ങായാണ് ഇതറിയപ്പെടുന്നത്. തിറവെള്ളാട്ടുത്സവത്തോടനുബന്ധിച്ച് പ്രശസ്ത കലാകാരന്മാർ അവതരിപ്പിക്കുന്ന ഗാന നൃത്തോപാസനകൾ നടന്നു വരാറുണ്ട്.
പുറത്തേക്ക് എഴുന്നള്ളുന്ന വിഷ്ണുമായ സ്വാമിയെ തൊഴുത് നിർവൃതിയടഞ്ഞ് പറ നിറയ്ക്കുന്നതിനും ജീവിതത്തിൽ ഐശ്വര്യം കൈവരിക്കുന്നതിനുമായി ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നുമുള്ള പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കാനാടിക്കാവിൽ എത്താറുള്ളത്. കാനാടിക്കാവ് വിഷ്ണുമായ ക്ഷേത്രത്തിലെത്തി തങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങളും ദുഃഖങ്ങളും പറഞ്ഞ് സ്വാമിയുടെ കൽപ്പന കേട്ട് വേണ്ട പ്രതിവിധികൾ ചെയ്യാനും ദുരിതദോഷ നിവാരണത്തിനും ഐശ്വര്യലബ്ധിക്കുമായി നിരവധി പേരാണ് ദിനംപ്രതി ഇവിടേക്ക് എത്തിച്ചേരുന്നത്. തന്നെ കണ്ട് സങ്കടങ്ങൾ ഉണർത്തിക്കുന്ന ഭക്തരെ കൈവിടാതെ ദുഃഖങ്ങൾ അകറ്റി പരിപാലിച്ചു പോരുന്നു ഈ ദിവ്യ ചൈതന്യം, സാക്ഷാൽ കാനാടിക്കാവ് ശ്രീ വിഷ്ണുമായ.